കർത്താവ് അരുളി ചെയ്യുന്നു, ആകാശം എന്റേതാണ്, ഭൂമി എന്റെ പാദപീഠവും. നമുക്ക് വചനം ശ്രവിക്കാം. ഏശയ്യായുടെ പുസ്തകം 66-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ആകാശം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠവും. ഒന്നോർത്താൽ ദൈവമായ കർത്താവ് ഈ ഭൂമിയുടെ മുഴുവൻ അധികാരവും കർത്താവിന്റെയാണ്. ഇപ്പോൾ ഇവിടെ കർത്താവ് പറയണതാണ്, ആകാശം എന്റെ സിംഹാസനം, ആകാശം മുഴുവനും കർത്താവിന്റെ സിംഹാസനം. പിന്നെ പറയാണ്, ഭൂമി എന്റെ പാദപീഠവും. അതിന് മുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ ഏകനാമം യേശുനാമം. ആ നാമമാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? ആകാശം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠവും. കർത്താവിന്റേതാണ്, കർത്താവിന്റേതാണ്, നമ്മുടേതായിട്ട് ഒന്നും തന്നെയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എന്റെ കരവേലയാണ്. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ എന്റേതാണെന്നാണ് കർത്താവ് പറയുന്നത്. വ്യക്തമായി ഇവിടെ പറയുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എന്റെ കരവേലയാണ്, ഇവയെല്ലാം എന്റേത് തന്നെ. വീണ്ടും യേശു പറയുന്നത്, ഇവയെല്ലാം എന്റേത് തന്നെ. അപ്പോൾ പിന്നെ നമുക്ക് വലുതുണ്ടോ? എന്റെ ഭൂമി, എന്റെ ഭവനം, എന്റെ കൃഷി എന്നൊക്കെ നമ്മൾ പറയണതിൽ യാതൊരു അർത്ഥമില്ല. കർത്താവ് വ്യക്തമായിട്ട് പറയണം. നോക്കിയേ, കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എന്റെ കരവേലയാണ്. അത് സത്യമാണ്. കർത്താവിനെ കൊണ്ട്, കർത്താവാണ് നമ്മളൊരു വാഴ, ഒരു ഉദാഹരണം പറയും, ഒരു വാഴ ഭൂമിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫലം തരേണ്ടത് കർത്താവാണ്. ഒരു ചക്ക, ഒരു പ്ലാവോ മാവോ നട്ടിട്ടുണ്ടെങ്കിലും അതിൽ ഫലം കിട്ടേണ്ടത് കർത്താവിൽ നിന്നാണ്. കാരണം ഭൂമി കർത്താവിന്റേതാണ്, ആകാശം അവന്റെ സിംഹാസനം. ഹല്ലേലൂയ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും, ആത്മാവിൽ എളിമയും അനുതാപം ഉണ്ടായിരിക്കുകയും എന്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം. കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ ഇവിടെ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നത്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എന്റെ വചനം ശ്രവിക്കുമ്പോൾ വിറക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ഹല്ലേലൂയ. യേശു വ്യക്തമായി പറയണം, വചനം കേൾക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ വിറയ്ക്കണം. കാരണം അവന്റെ വചനം ഇരുതല വാളാണ്. അത് നമ്മുടെ സന്ധി ബന്ധങ്ങളിലും ഞരമ്പുകളിലൊക്കെ തുളച്ച് കയറി വിവേകിച്ചറിയുന്നതുമാണ്. കർത്താവിന്റെ വചനം നമ്മളെ വിശുദ്ധീകരിക്കും. കർത്താവിന്റെ വചനം നമ്മളെ രോഗങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കും. അതാണ് യോഹന്നാൻ 17:17 യേശു പറയുന്നു പിതാവിനോട്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. വചനമാണ് സത്യം. യേശു സത്യം ചെയ്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പിതാവിനോട്. പുത്രന്റെ സ്നേഹം നോക്കി, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യമെന്ന് ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, അങ്ങ് ഞങ്ങളോട് ഇത്രയും കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഞങ്ങൾ എന്ത് വില തരുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. അറിയാതെ അറിയാതെ പല തെറ്റിലേക്കും നമ്മൾ വീണു പോകുന്നു. നാളെ ഞായറാഴ്ചയാണ്. പ്രഭാതത്തിൽ കുർബാന സ്വീകരിക്കുകയും കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന മക്കളുടെ നിരവധി പാവങ്ങൾ അവരറിയുന്നില്ല. അവർ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എല്ലാ കുടുംബത്തിലെ മാതാപിതാക്കളെയും മക്കളെയും ഞായറാഴ്ചത്തെ ബലിയോടും കുർബാനയോടും കാസയോടും പിലാസയോടും ചേർത്ത് വെച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.